ഇരുചക്രവാഹനവും സ്വകാര്യ ബസ്സും തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം. ഇന്ന് രാവിലെ 11 മണിയോടുകൂടി ആയൂർ അഞ്ചൽ റൂട്ടിൽ പെരിങ്ങല്ലൂർ കോഴിപ്പാലത്തിന് സമീപമാണ് അപകടമുണ്ടായത്. അഞ്ചലിലേക്ക് വരികയായിരുന്ന തമിഴ്നാട് സ്വദേശി സഞ്ചരിച്ചിരുന്ന ഇരുചക്രവാഹനത്തിൽ സ്വകാര്യ ബസ് ഇടിച്ചാണ് അപകടമുണ്ടായത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ തമിഴ്നാട് തെങ്കാശി സ്വദേശി മദനനെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു. അപകടത്തെ തുടർന്ന് മദനന്റെ കാലിനു പൊട്ടലും ദേഹമാസകലം മുറിവുകളും ഏറ്റിട്ടുണ്ട്. മദനൻ ഏറെ നാളുകളായി അഞ്ചൽ തഴമേലിൽ വാടകയ്ക്ക് വീടെടുത്ത് പലഹാരങ്ങളുണ്ടാക്കി കടകളിൽ എത്തിച്ചു നൽകുന്ന ജോലി ചെയ്തു വരികയാണ്. സംഭവത്തെ തുടർന്ന് ചടയമംഗലം പോലീസ് സ്ഥലത്തെത്തി സിസിടിവി ദൃശ്യങ്ങൾ ശേഖരിച്ച് ഇരുചക്രവാഹനം ഇടിച്ചിട്ട് പോയ സംഭവത്തെ തുടർന്ന് ചടയമംഗലം പോലീസ് സ്ഥലത്തെത്തി സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിച്ച് ഇരുചക്രവാഹനം ഇടിച്ചിട്ടിട്ട് പോയ സ്വകാര്യ വാഹനം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. പരിക്കേറ്റ തന്നെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ ബസ് ജീവനക്കാർ എത്തിച്ച ശേഷം പോയി എന്നാണ് മദനൻ പറയുന്നത്. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.